ആട്ടിൻതോലിട്ട ചെന്നായി താങ്കൾ നേരത്തെ നടത്തിയൊരു പരാമർശമാണ് താങ്കളെക്കുറിച്ച് വേറെ ആൾക്കാർ നടത്തിയെന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ബി ജെ പിയുടെ യഥാർത്ഥമായ ആശയം ഹിന്ദുത്വ വർഗീയതയാണെന്നും താങ്കൾ അതിൽ നിന്ന് ഭിന്നമായി ഒരു ശബ്ദമായി മാറി നിൽക്കുന്നു. അപ്പോൾ ബി ജെ പിയുടെ അടിസ്ഥാന ആശയത്തിൽ നിന്ന് വഴിമാറി നടക്കുന്ന ഒരാൾ എന്ന രീതിയിലാണ് കണക്കാക്കുന്നത്.
ഒരിക്കലും അങ്ങനെ ഒരു വ്യാഖ്യാനം അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവില്ല, ആരും ചിന്തിക്കുന്നുണ്ടാവില്ല, ഞാനും ചിന്തിക്കുന്നില്ല. എൻ്റെ അടിസ്ഥാന തോട്ട് സർവധർമ്മ സമഭാവം, അത് ഭാരതത്തിൻ്റെ ആത്മാവാണ്. അത് ദീനദയാൽ ഉപാധ്യായ, അതുകൊണ്ടാണ് നരേന്ദ്രമോദിജിയൊക്കെ പോയിട്ട് ക്രൂശ ക്രൂശ രൂപത്തിൽ പോയി പ്രാർത്ഥിക്കുന്നില്ലേ ഇപ്പോഴും? ഞാൻ ഞങ്ങളുടെ എല്ലാ സംഘടനകളും ആ ലൈനിലല്ലേ ഇപ്പോൾ ഉള്ളത്. ഇതെന്ത് എന്ത് ഇവരെന്ത് വോട്ട് കിട്ടാനാ? ഇപ്പം രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും വൈസ് വോട്ടിങ് ന്യൂനപക്ഷം നടത്തിയിട്ടുണ്ട്. ആർക്കാണോ ബി ജെ പി തോൽപ്പിക്കാൻ സാധിക്കുക അവരെ തോൽപ്പിക്കാൻ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. That is a political challenge. പക്ഷേ അധികാരത്തിൽ വന്ന ശേഷം ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ ഇന്ത്യയിലെ പൗരന്മാർ, ക്രിസ്ത്യാനിയോ മുസ്ലിമോ അല്ലെങ്കിൽ യുക്തിവാദിയോ ആരെയെങ്കിലും അവരുടെ നിലനിൽപ്പിനെ ബാധിക്കത്തക്കവണ്ണം ഏതെങ്കിലും ഒരു നിലപാട് സ്വീകരിച്ചു നരേന്ദ്രമോദി എന്നൊരു കാര്യമെങ്കിലും ആർക്കും ചൂണ്ടിക്കാട്ടിയാൻ സാധിക്കും. അവിടെ നയിക്കുന്നത് വോട്ടല്ല, നാടാണ്. നേഷൻ ഫസ്റ്റ് എന്ന സങ്കല്പമാണ്. അപ്പോൾ അതുകൊണ്ട് വോട്ട് കിട്ടിയിട്ടാണോ ഇവരെ വിളിച്ചു വരുത്തിയിട്ട് ഇതെല്ലാം ചെയ്യുന്നത്? അപ്പോൾ അവരത് മനസ്സിലാക്കണം. കുപ്രചരണങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള
ഇപ്പോൾ ബി ജെ പിയുടെ വളർച്ച പരിശോധിച്ചാൽ
അകാ അകാല അകാല ചരമം പ്രാപിക്കുന്നതാണ് കുപ്രചരണമെന്ന് എല്ലാവരും മനസ്സിലാക്കുക.
ബി ജെ പിയുടെ വളർച്ച പരിശോധിച്ചാൽ ഏറ്റവും നിർണായകമായി ഏറ്റവും ഒടുവിലുണ്ടായ സുരേഷ് ഗോപിയുടെ ജയമാണ്. അതിലും താങ്കൾ പറഞ്ഞ പോലെ തന്നെ ന്യൂനപക്ഷ വിഭാഗത്തിന് നല്ല പിന്തുണയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ന്യൂനപക്ഷ പിന്തുണയില്ലാതെ ബി ജെ പിക്ക് ഒരു ജയം സാധ്യമല്ല കേരളത്തിൽ. കേരളത്തിൻ്റെ ഒരു ജനസംഖ്യാ കണക്കൊക്കെ അനുസരിച്ച് അതാണ് സത്യം. അപ്പോൾ അങ്ങനൊരു നിലപാടിലേക്ക് ബി ജെ പി കേരള നേതൃത്വം നിലവിൽ പോകുന്നുണ്ടോ?
അല്ല, ചന്ദ്രശേഖർജിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ള ആളാണ്. അദ്ദേഹം നല്ലൊരു സംഘാടകനാണ്. ആധുനികമായുള്ള എല്ലാ സംവിധാനങ്ങളെയും ജനങ്ങളെയും കണക്കിലെടുത്തുകൊണ്ട് സ്ട്രാറ്റജികൾ സൃഷ്ടിക്കാൻ ക്യാ പ്രാപ്തനാണ്. ഞാനതുകൊണ്ട് അദ്ദേഹത്തെ, ഞാൻ ഗവർണറായതുകൊണ്ട് എനിക്ക് കൂടുതൽ അദ്ദേഹത്തോട് ബന്ധപ്പെടാൻ പലപ്പോഴും വിളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ പോലുള്ള ഒരു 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 ആളിന് ഇതെല്ലാം ഉൾക്കൊള്ളാൻ സാധിക്കും, എല്ലാവരെയും കണക്കിലെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. രണ്ടാമത് താങ്കൾ പറഞ്ഞ ഒരു കാര്യം ത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പം വിമോചന സമരം ഉൾപ്പെടെയുള്ള പശ്ചാത്തലങ്ങൾ പരിശോധിക്കുമ്പോൾ അതൊന്നും ന്യൂനപക്ഷ വോട്ട് കിട്ടാതെ കോൺഗ്രസിൻ്റെ നെഞ്ചിലേക്ക് ഉണ്ട വായിക്കാൻ മന്നത്തിനും ആർ ശങ്കറിനും സാധിച്ചില്ലേ?
അമ്പത്തി ഒന്ന് അമ്പത്തിരണ്ട് കാലഘട്ടത്തിലെ നെയ്യാറ്റിൻകരയും നെടുമങ്ങാടും ഉള്ള തെരഞ്ഞെടുപ്പിൽ ഹിന്ദു, ആ പ്രസ്ഥാനത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഹിന്ദു മുന്ന എന്താ അതിൻ്റെ ഹിന്ദു വിശ അല്ല വിശാല ഹിന്ദു ഒക്കെ പിന്നീട് തൃശ്ശൂർ വന്നതാണ്.
വിശാല ഹിന്ദു മുന്നണി,
ഇത് അമ്പത്തൊന്ന് കാലഘട്ടത്തിൽ കോൺഗ്രസിനെ രണ്ട് സ്ഥലത്ത് തോൽപ്പിച്ചില്ലേ ഉപതെരഞ്ഞെടുപ്പിൽ? നെഹ്റു പോലും അമ്പരന്ന് പോയി. പിന്നീട് അവർ ബുദ്ധിപരമായ രാഷ്ട്രീയം നടത്തിയിട്ട് ഇവരെയൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അതൊക്കെ സാധിക്കില്ല എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷെ അതിൻ്റെ അല്ല പ്രശ്നം, എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പോകുന്ന രാഷ്ട്രീയമാണ്. പൊതു അജണ്ട രൂപപ്പെടുത്തിക്കൊണ്ട് പൊതുസമൂഹത്തിൻ്റെ മനസ്സിൽ കൂടി സ്ട്രാറ്റജികളിലൂടെ ശ്രദ്ധിച്ചാൽ ഇപ്പോൾ കേരളത്തിൽ ഇരുപത് ശതമാനം കിട്ടിയൊരു പാർട്ടി, ആ പാർട്ടി ഒരിക്കലും അവഗണിക്കാൻ പറ്റില്ല, കേരളത്തിൽ ജയിച്ചു മുന്നേറാൻ സാധിക്കും എന്നുള്ളതാണ് അമ്പത് കൊല്ലത്തെ ജന പൊതുപ്രവർത്തന പരിചയമുള്ള അടിയന്തരാവസ്ഥ ഉൾപ്പെടെയുള്ള ചുമതലകൾ വഹിച്ച എൺപതിൽ രൂപീകരിച്ച ദിവസം മുതൽ ജനസംഘം ബി ജെ പി രൂപീകരിച്ച ദിവസം മുതൽ അതിൻ്റെ പങ്കാളിയായ ഒരാളെന്ന നിലയിൽ എനിക്ക് ആത്മവിശ്വാസത്തോടെ പറയാൻ സാധിക്കും.
ആ ഒരു പ്രസ്ഥാനത്തിലേക്ക് ഇപ്പോൾ താങ്കൾ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമല്ല എന്ന് പറഞ്ഞു. ഗവർണർ പദവി ഒഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ പ്രസ്ഥാനത്തിലേക്ക് തന്നെ മടക്കം എന്നുള്ളതാണല്ലോ അതിൻ്റെ ഒരു സാധാരണ രീതി.
അപ്പോൾ അങ്ങനെ സാധാരണ രീതിയൊന്നുമില്ല. ഞാൻ ജെ പി മൂവ്മെൻറ്റിലും വളരെ സജീവമായിരുന്നു എഴുപതുകളിലെ വിദ്യാർത്ഥികളുടെ ആ കാലഘട്ടത്തിൽ. രണ്ട് തരം രാഷ്ട്രീയമുണ്ട്, people's politics and power politics. Power politics വേണ്ട എന്ന് പറഞ്ഞ മഹാത്മാക്കളുമുണ്ട്. ഗാന്ധിജി ആയാലും ജെ പി ആയാലും ഗുരുജി ഗോൾവൽക്കർ ആയാലും അതുപോലുള്ള ഒട്ടേറെ ആളുകളുണ്ട്. അപ്പോൾ ഈ രണ്ട് രാഷ്ട്രീയത്തിൽ ജനങ്ങളുടെ രാഷ്ട്രീയത്തിന് പ്രാധാന്യമുണ്ട്, അതിലെല്ലാവരും അത് പ്രവർത്തിക്കേണ്ടവരാണ്. സോ പീപ്പിൾസ് പൊളിറ്റിക്സ്, പിന്നെ മറ്റേ പവർ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്നെ എല്ലാം വളർത്തിയതാരാ? ഈ പ്രസ്ഥാനമാണ്. എൻ്റെ പാ എൻ്റെ ഈ പാർട്ടി ഉൾപ്പെടെയുള്ള സംഘപരിവാർ പ്രസ്ഥാനങ്ങളാണ്. ഞാൻ അതിനോടൊന്നും ഒരിക്കലും ഞാൻ അധികാരസ്ഥാനം ചോദിച്ചിട്ടില്ല, സ്ഥാനാർത്ഥിയാവാൻ ചോദിച്ചിട്ടില്ല, എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഗവർണറാകാനോ ആവശ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ ഈ ആവശ്യമില്ലാതെ എന്നെ നോക്കി കണ്ട് അറിഞ്ഞ് എനിക്കൊരു എനിക്ക് ഈ ഗവർണർ സ്ഥാനം മാത്രമല്ല, ഹൈക്കോടതിയിലെ ഏറ്റവും ഉന്നതമായ പദവിയും വാജ്പേയിജിയുടെ കാലത്ത് കിട്ടുകയുണ്ടായി. അതെല്ലാം എന്നെ തേടിയെത്തിയതാണ്, എൻ്റെ പ്രസ്ഥാനം തന്നതാണ്. ഞാൻ പ്രസ്ഥാനത്തോട് കടപ്പെട്ടിരിക്കുന്നു. അത് പവർ പൊളിറ്റിക്സിലേക്ക് ഞാൻ പോകുമെന്ന് ഈ പറഞ്ഞതിന് അർത്ഥമാക്കേണ്ടതില്ല. എൻ്റെ മൂന്ന് മക്കളാണ്. ഒന്ന് പൊതുപ്രവർത്തനം, രണ്ട് അഭിഭാഷക വൃത്തി, മൂന്ന് എഴുത്തിൻ്റെ മേഖല. ഇത് മൂന്നിലും ഞാൻ തുല്യ പ്രാധാന്യം എന്നും കൊടുത്തിട്ടുണ്ട്. അതിൽ എന്ത് വേണമെന്നുള്ളതിനെപ്പറ്റി തീരുമാനമെടുക്കേണ്ട സമയമായിട്ടില്ല.
ഒരാലോചനയുടെ ഘട്ടത്തിലാണുള്ളത്.
ഒരാലോചനയല്ല, എൻ്റെ മനസ്സ് ഞാനിതെല്ലാം ചിന്തിക്കുന്നവർ ചിന്തിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ആ നിലയ്ക്ക് പോകട്ടെ. എത്രയോ ആളുകൾ ഈ ഒരു പാർട്ടിയുടെ പൊസിഷൻ ആർക്കൊക്കെ കിട്ടുക? നാമമാത്രമായ കുറേ ആൾക്കാർക്കാണ്. കോടാനുകോടി പ്രവർത്തകൻ്റെ, ഇപ്പോൾ എല്ലാ ആളുകളോടും എനിക്ക് പറയാനുള്ളത്, എൻ്റെ സഹപ്രവർത്തകരായിരുന്നവരോടും മറ്റ് പാർട്ടികൾപ്പെട്ടവരോടെല്ലാം എനിക്ക് പറയാനുള്ളത്, ഒരു നേതാവിന് ഉയരം കൂടും, ഉയരങ്ങളിലേക്ക് പോകും, പക്ഷെ ചവിട്ടി നിൽക്കുന്ന മണ്ണിനെ മറന്നുകൊണ്ടാവരുത്. രണ്ട്, ജനങ്ങൾ ചുമലിലേറ്റുമ്പോഴാണ് Sreedharan Pillaiക്കും മറ്റ് നേതാക്കന്മാർക്കും എല്ലാം ഉയരം കൂടുന്നത്. അതുകൊണ്ട് ഈ സത്യം അവരോർക്കണം. സാധാരണ ജനങ്ങൾ അവർക്ക് കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത്? സ്ഥാനമാനങ്ങൾ എന്താ ഉള്ളത്? ഈ സ്ഥാനമാനങ്ങളെക്കാൾ അപ്പുറം അവരുടെ മനസ്സിൽ, അവരുടെ ഹൃദയത്തിൽ സ്ഥാനമുണ്ടാവണം. എനിക്കതിൽ എൻ്റെ ഇപ്പോൾ ഞാൻ പോയ രണ്ട് സംസ്ഥാനങ്ങളിലെയും എല്ലാവരും പറയുന്നുണ്ടല്ലോ, അവിടുത്തെ ഭരണകക്ഷിയും പ്രതിപക്ഷവും ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങൾ ഞാൻ പുസ്തക രൂപത്തിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കതിൽ ഒരിക്കലും ദുഃഖിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് പോവുക. എൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാട് അതാണ്. എൻ്റെ രാഷ്ട്രീയം എന്നും അതായിരുന്നു.
സ്ഥാനമാനങ്ങൾക്കപ്പുറത്തെ ഒരു ബി ജെ പി പ്രവർത്തകനായി ഉണ്ടാകും, അങ്ങനെ ഉണ്ടാവില്ല.
അല്ല, അതിൻ്റെ അല്ല, അത് ഞാൻ ഞാൻ പറഞ്ഞല്ലോ, അതിപ്പം അത് ഞാൻ എൻ്റെ ബ്ലഡിൽ ബ്ലഡിലുള്ളതല്ലേ. അത് അത് കോൾഡ് സ്റ്റോറേജ് ഇരിക്കുന്നതാണ്. കോൾഡ് സ്റ്റോറേജിന് എടുത്ത് അതിലേക്ക് ഉപയോഗിക്കണോ വേറെ ഒന്നിലേക്ക് വേണമെന്നുള്ളത് എൻ്റെ പ്രസ്ഥാ എൻ്റെ പ്രസ്ഥാനവും ഞാൻ ആ ആ തത്വശാസ്ത്രവും അതിന് അതവർ പറയുമ്പോൾ ഞാനും കൂടെ ആലോചിച്ചിട്ട് ആ തീരുമാനമെടുക്കും.
ആ കുപ്പായം എടുത്ത് ഇടണമെന്നുള്ള തീരുമാനം പാർട്ടി പാർട്ടി ബന്ധപ്പെടുന്നുണ്ടോ താങ്കൾ?
എന്നെ ആ നിലയ്ക്ക് ഞാൻ ആരോടും സംസാരിച്ചിട്ടില്ല.
നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്,
അവരുടെ
അതിലൊക്കെ സാന്നിധ്യം ഉണ്ടാവുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് രാഷ്ട്രീയത്തിൽ.
അല്ല, അതിനെ അതിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ കരുത്തുള്ള ചിന്തിക്കാൻ കഴിയുന്ന ഒട്ടേറെ ആളുകൾ ഞങ്ങളുടെ എല്ലാ ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങളിലുണ്ട്. ഞാൻ എ ബി വി പിയുടെയും ബി എം എസിൻ്റെയും എന്തിനാ ഹിന്ദു ഐക്യവേദിയുടെയും അല്ല വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും ഒക്കെ പ്രവർത്തന മേഖല ഉണ്ടായിരുന്ന കുറഞ്ഞ കാലഘട്ടമുണ്ട്. അല്ല, എന്നും ജനസംഘ ബി ജെ പിയിലും പതിനാറ് വയസ്സ് കഴിഞ്ഞ മുതൽ ജനസംഘത്തിലും ബി ജെ പിയിലും ഉണ്ടായിരുന്നു. ഇതെല്ലാം പരസ്പര പൂരകങ്ങളാണ്, കോൺഫ്ലിക്റ്റിംഗ് അല്ല. അപ്പോൾ നേതൃത്വം എന്നുള്ളൊരു കാര്യം വരുമ്പോഴാണ് ഈ കോൺഫ്ലിക്റ്റ് വരിക. ഞാൻ ഏതായാലും ആ കോൺഫ്ലിക്റ്റിനില്ല. തത്വശാസ്ത്രം എൻ്റെ നെഞ്ചിലേറ്റിയതാണ്. എൻ്റെ സ്പന്ദനം നിലയ്ക്കും വരെയും അതുമായി പോകാനാണ് ആഗ്രഹിക്കുന്നത്.
ഈ മത്സരത്തിനില്ല എന്നൊന്നും പ്രഖ്യാപിക്കുന്നില്ല, തെരഞ്ഞെടുപ്പ് മത്സരത്തിലേക്കൊന്നും
ഏതാ തെരഞ്ഞെടുപ്പ് ഒരു പ്രശ്നമല്ല. ഞാൻ ഒരിക്കലും ആരോടും എന്നെ കാൻഡിഡേറ്റ് ആക്കാൻ പറഞ്ഞിട്ടില്ല.
അല്ല, ഇനി ഇല്ല, പാർട്ടി ആവശ്യപ്പെട്ടാൽ മത്സരി
അല്ല, പാർട്ടി ഞാൻ പറഞ്ഞല്ലോ, പാർട്ടി അല്ലല്ലോ, എനിക്കൊരു പരിവാർ പ്രസ്ഥാനത്തിനോട് ബന്ധപ്പെട്ടയാളാണ് ഞാൻ. എൻ്റേതായ എൻ്റേതായ ആവശ്യകത ഉണ്ടെന്ന് തോന്നിയാൽ ഞാൻ സ്വാഭാവികമായിട്ടും അതിന് അർഹമായ പ്രാധാന്യം കൊടുക്കുക തന്നെ ചെയ്യും.
സംഘപ്രസ്ഥാനങ്ങളുമായി
അത് അധികാരം, നിങ്ങൾ ഉദ്ദേശിച്ചുള്ള അധികാരമോ സ്ഥാനമോ അല്ല.
ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഓക്കെ, thank you, നമസ്കാരം.